അവധി കഴിഞ്ഞ് വിദേശത്തേക്ക് മടങ്ങിയ പ്രവാസിയോട് സുഹൃത്തിന്റെ കൊടും ചതി. സുഹൃത്തിന് നൽകാനെന്ന പേരിൽ ബീഫിനൊപ്പം കഞ്ചാവും നൽകി. സംശയം തോന്നിയ യുവാവ് പരിശോധിച്ചപ്പോഴാണ് കഞ്ചാവ് കണ്ടെത്തിയത്.
കൂടുതലും ആൾക്കാർ വിദേശത്താണ്. ഇതേപോലെ സുഹൃത്തുക്കൾ പലരും അവർക്ക് സുഹൃത്തുക്കൾക്ക് കൊടുക്കാനായി പൊതിയും മറ്റ് സാധനങ്ങളും കൊണ്ടുവരാറുണ്ട്. എൻ്റെ ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ, ആ സമയത്ത് തന്നെ അവർ പോയതിന് ശേഷമല്ല പൊതി അഴിച്ചു നോക്കേണ്ടത്, അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ഈ പൊതി അഴിച്ചു നോക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. കാരണം ഇതൊന്നും അറിയാത്ത നിരപരാധികളായിരിക്കും ഇതിനകത്ത് ക്രൂശിക്കപ്പെടുന്നത്. നമ്മുടെ രാജ്യത്തെക്കാട്ടിലും കൂടുതൽ ശിക്ഷ വിദേശ രാജ്യങ്ങളിലുണ്ട്. അപ്പോൾ നിരപരാധിയായ ആൾക്കാർ ക്രൂശിക്കപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
സമീർ ബിൻ കരീം ചെയ്യുന്നു. സമീർ, ഒരു വലിയ ഉപദേശം നൽകുന്ന ഒരു സംഭവം കൂടിയാണ്. മറിച്ചായിരുന്നെങ്കിൽ, പരിശോധിക്കാൻ തോന്നിയില്ലായിരുന്നെങ്കിൽ എന്തൊക്കെ സംഭവിക്കാമെന്ന് ഓർക്കാൻ പോലും വയ്യ. എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ?
സുഹൈല്, തിങ്കളാഴ്ച രാത്രിയിലാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഓമാനൂർ ക്ഷമിക്കണം എടവണ്ണപ്പാറ സ്വദേശിയായിട്ടുള്ള ഫൈസൽ എന്ന് പറയുന്ന യുവാവ് ഇന്നലെ പുലർച്ചെ ഗൾഫിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പെല്ലാം തന്നെ തിങ്കളാഴ്ച രാത്രിയിൽ നടത്തി വരികയായിരുന്നു. അതിനിടയിലാണ് ഇദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള ഷമീം എന്ന് പറയുന്ന ഒരു യുവാവ് ഈ ഷമീമിന്റെ വിദേശത്ത് കഴിയുന്ന സുഹൃത്തിന് വേണ്ടി അല്പം ബീഫ് കൊണ്ടുപോകുന്നു എന്ന് ഈ ഫൈസലിനോട് ചോദിക്കുന്നു. തുടർന്ന് ഫൈസൽ അത് സമ്മതിക്കുകയും ബീഫ് പാക്ക് ചെയ്തുകൊണ്ട് ഈ ഷമീം ഈ ഫൈസലിനടുത്ത് നൽകുകയും ചെയ്തു. തുടർന്ന് ഫൈസൽ സംശയം തോന്നിയ സാഹചര്യത്തിൽ ഈ പാക്ക് ഈ പാക്കെല്ലാം തന്നെ പൊട്ടിച്ച് പരിശോധിക്കുകയായിരുന്നു. അതിൽ അതിലാണ് വളരെ വൃത്തിയായി ഒരു കുപ്പിയിൽ പാക്ക് ചെയ്ത നിലയിൽ കഞ്ചാവ് കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കഞ്ചാവിന്റെ ഒരു മണം പുറത്തേക്ക് വരാതിരിക്കാൻ പെർഫ്യൂം എല്ലാം തന്നെ കഞ്ചാവിന് മുകളിൽ ഉപയോഗിച്ച ശേഷമാണ് ഇത്തരം ഒരു പാക്ക് നടത്തിയത് എന്നും ഈ ഫൈസൽ കണ്ടെത്തുകയുണ്ടായി. തുടർന്ന് രാത്രിയോട് കൂടി തന്നെ ഫൈസൽ വാഴക്കാട് പോലീസിനെ സമീപിക്കുകയായിരുന്നു. വാഴക്കാട് പോലീസ് സംഭവത്തിൽ കേസെടുക്കുകയും ഈ ഈ കഞ്ചാവ് പാക്കറ്റ് നൽകിയ ഈ പിന്നെ ഓമാനൂർ സ്വദേശിയായിരിക്കുന്ന ഷമീം എന്ന് പറയുന്ന ഇരുപത്തിമൂന്നുകാരനെ വാഴക്കാട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് ഇന്നലെ രാവിലെയോട് കൂടി തന്നെ ഈ ഫൈസൽ വിദേശത്തേക്ക് മടങ്ങുകയും ചെയ്തു. ഏതായാലും വലിയൊരു സംഭവം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കഞ്ചാവ് പിടിക്കപ്പെടുന്നത് വിദേശത്ത് നിന്നാണെങ്കിൽ ഇതിനേക്കാൾ വലിയ ശിക്ഷ, ഒരുപക്ഷെ ഇന്ന് ജയിലിൽ കിടക്കേണ്ട ആളായി മാറുമായിരുന്ന ഒരു ഫൈസലാണ് തലനാരിയക്ക് ഒരു സംശയത്തിന്റെ പുറത്ത് പരിശോധിച്ചപ്പോൾ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് വിശദീകരിക്കുന്നത്, ഇത്തരത്തിൽ ആരെങ്കിലുമൊക്കെ ഇത്തരം ഒരു പൊതികൾ സുഹൃത്തിനോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ നൽകാൻ കൊണ്ടുവരികയാണെങ്കിൽ അവരുടെ മുൻപിൽ വെച്ച് തന്നെ ഇത് പരിശോധിക്കണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് പോലീസ് നൽകുന്നത്.
ശരി
കാരണം മലപ്പുറം ജില്ലയിൽ ധാരാളമായി പ്രവാസികളുണ്ട്. ഇവരൊക്കെ തന്നെ പ്രവാ മറ്റു വിദേശത്ത് കഴിയുന്ന സുഹൃത്ത്
ശരി സമീർ ബിൻ കരീമാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു കാലം. ഇൻ കേസ് ആ സാധനം പുറത്തെത്തിയിരുന്നെങ്കിൽ ഇത്തരത്തിൽ ജയിലറകളിൽ കഴിയുന്ന ചതിക്കപ്പെട്ട ഒട്ടനവധി പേർ വിദേശ ജയിലുകളിലുണ്ട്.